മലയാളികൾക്ക് സുപരിചിതയാണ് അശ്വതി ശ്രീകാന്ത്. അവതാരകയായും എഴുത്തുകാരിയായും ആർജെയായും അഭിനേത്രിയായുമെല്ലാം അശ്വതി സ്വന്തമായൊരിടം കണ്ടെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് അശ്വതി. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. തന്റെ മുഖത്ത് വന്ന മാറ്റത്തെക്കുറിച്ചാണ് അശ്വതി വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരു ദിവസം ഞാൻ കുറച്ചധികം വെയിൽ കൊള്ളേണ്ടി വന്നു. തിരികെ വീട്ടിൽ കയറി. ചെറിയൊരു കരിവാളിപ്പുണ്ടായിരുന്നു. കൂടിപ്പോയാൽ ഒരാഴ്ച ഉണ്ടാകുമെന്നേ കരുതിയുള്ളൂ. എന്നാൽ ഇത് പോയില്ലെന്നാണ് അശ്വതി പറയുന്നത്. മുഖം മാത്രമായിരുന്നു ഇരുണ്ടിരുന്നത്. അതോടെ അശ്വതി ഡോക്ടറെ കാണാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യം അത് ടാനാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചുവെന്നും എന്നാൽ മാറ്റം വരുന്നില്ലെന്നും താരം പറയുന്നത്. മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്റൻസിറ്റി കൂടി വരികയും ചെയ്തുവെന്നും അശ്വതി പറഞ്ഞു. ഇതോടെ ദുബായിലടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും ഒട്ടും മാറ്റം വന്നില്ലെന്നുമാണ് അശ്വതി പറയുന്നത്. തുടർന്ന് പല ടെസ്റ്റുകളും നടത്തി. എന്നാൽ അവർക്ക് എന്താണ് റീസൺ എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഞാൻ പക്ഷേ അങ്ങനെ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല. പക്ഷേ മുഖത്ത് വന്ന മാറ്റം കൊണ്ട് മേക്കപ്പ് ഇടേണ്ടി വരികയായിരുന്നുവെന്നും അശ്വതി പറയുന്നു. മുഖത്തെ മാറ്റം എന്നെ മാനസികമായി ഏറെ ബാധിച്ചു. ശരീരം മുഴുവനുമില്ല, മുഖത്ത് മാത്രമാണ് ഈ മാറ്റമെന്നും താരം പറയുന്നുണ്ട്. മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള കോൺഫിഡൻസ് നഷ്ടമായിരുന്നുവെന്നും അശ്വതി തുറന്നു പറയുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ തുറന്നു പറയാൻ കാരണം മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകട്ടെ എന്നോർത്തിട്ടാണെന്നും താരം വീഡിയോയിൽ പറയുന്നു. ഡോക്ടർമാർ ആദ്യം പറയുന്നത് സൂര്യപ്രകാശം അടിക്കാതെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ്. കമലയെ ഗർഭിണിയായിരിക്കുന്നപ്പോഴും ഈ അവസ്ഥ ഉണ്ടായിരുന്നുവെന്നും അശ്വതി ഓർക്കുന്നു. സൂര്യപ്രകാശം അടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമെന്ന് തോന്നുന്നില്ല. മുഖത്ത് എന്താണ് ഇത്തരം മാറ്റമെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയും ഇത്തരമൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയുമാണ് ഇതിപ്പോൾ തുറന്നു പറയുന്നതെന്നും അശ്വതി പറയുന്നു. ഇനി ഞാൻ മേക്കപ്പ് ഇല്ലാതെ നിങ്ങളുടെ മുമ്പിൽ വന്നാൽ ഇനി ആ ചോദ്യം ഒഴിവാക്കാമല്ലോ എന്നും തന്റെ തുറന്നു പറച്ചിലിന് ലക്ഷ്യമുണ്ടെന്നും അശ്വതി പറഞ്ഞു. അതേസമയം മേക്കപ്പ് ചെയ്തിട്ടല്ല ഈ അവസ്ഥ ഉണ്ടായതെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് അശ്വതി. ഈ അവസ്ഥയിൽ കൂടി ആരെങ്കിലും കടന്നു പോകുന്നുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് പറയുന്നതെന്നും അശ്വതി വ്യക്തമാക്കുന്നുണ്ട്. പലതരത്തിലുള്ള ക്രീമുകളും മെഡിസിൻസും ഞാൻ ഉപയോഗിച്ചിരുന്നു. ചില ചികിത്സകൾ ചെയ്യുമ്പോൾ ചെറിയ മാറ്റമുണ്ടാകും, എങ്കിലും വീണ്ടും പഴയ പോലെ എത്തുമെന്നാണ് അശ്വതി പറയുന്നത്. ചിലപ്പോൾ സിമ്പിളായ കാര്യമായിരിക്കും. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടായാൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാമെന്നും അശ്വതി പറഞ്ഞു. അതേസമയം എൻ്റെ അമ്മയ്ക്കാണ് ഏറെ വിഷമം. അമ്മ പല അമ്പലങ്ങളിലും വഴിപാടുകൾ വരെ നേർന്നിരുന്നുവെന്നും താരം പറയുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരം അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനുഭവം പങ്കിടണമെന്നും അശ്വതി വീഡിയോയിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് കമന്റുകളുമായി വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്.